കൂട്ടുകാരെ, Sally Rose ചാനലിൻ്റെ മറ്റൊരു പുതിയ കട്ടിംഗ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഫാബ്രിക്കിൻ്റെ അല്ല, ഇന്നത്തെ ചുരിദാറിൻ്റെ അല്ലെങ്കിൽ ചുരിദാർ ടോപ്പിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ സെമി പ്രിൻസസ് കട്ടാണ്, അതുപോലെ പഫ് സ്ലീവാണ്, ലൈനിങ് ആണ്. അപ്പം ഒരു ചെറിയൊരു വേരിയേഷൻ, സാധാരണ ഞാൻ ചെയ്യുന്ന ചുരിദാറുകളെ അപേക്ഷിച്ച് ഒരു ചെറിയ വേരിയേഷൻ വരുത്തിയാണ് ഇന്ന് ഈ 36 ഇഞ്ചുള്ള ചുരിദാർ തയ്ക്കുന്നത്. നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇതിന് ഞാൻ ഗ്യാരണ്ടിയാണ്, കാരണം ഒരു പെർഫെക്ഷനുള്ള ചുരിദാറായിരിക്കും ഇത്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ കമൻറ്റ് എന്നെ അറിയിക്കണം. നശിപ്പിച്ചു വെച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. നിങ്ങൾ തുണിയെടുത്ത് വെട്ടിയോ? ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും ശ്രമിക്കണം. ഒരു നല്ല തുണിയിൽ ഏറ്റവും നല്ല തുടക്കക്കാർ നല്ല തുണിയിൽ തുടങ്ങണ്ട, ഇച്ചിരി വില കുറഞ്ഞ എന്തെങ്കിലും തുണിയെടുത്ത് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. മെയിൻ ഫാബ്രിക്കാണ്. മെയിൻ ഫാബ്രിക് ഞാൻ ഇത് ഫുൾ ഇത് ഇത്രയും നീളമാണുള്ളത്. തേര് ഞാനിതിനെ രണ്ടായിട്ട് മുറിച്ചു, ഫുൾ മുറിച്ചില്ല, സ്ലീവിൻ്റെ ഭാഗം എടുക്കാൻ വേണ്ടി കട്ട് ചെയ്ത് ഇത്രയും ഭാഗമേ കട്ട് ചെയ്തിട്ടുള്ളൂ. ഞാൻ സെപ്പറേറ്റ് ചെയ്ത് തന്നെയാണ് ഫ്രണ്ടും ബാക്കും വെട്ടുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ മാറ്റിയിട്ടത്. നമുക്കാദ്യം ഫ്രണ്ട് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. അതിനായിട്ട് നമ്മൾ ക്ലോത്ത് മടക്കിയിട്ടു. ഇത് ബാക്കാണല്ലോ, എന്നാൽ ബാക്ക് കട്ട് ചെയ്യാം അല്ലേ? ബാക്കെങ്കിൽ ബാക്കിന് ഇതുപോലെ തന്നെ അര ഇഞ്ചൊക്കെ വിട്ട് കറക്റ്റാക്കി മേളിലോട്ട് വച്ച് ഈ ബാക്ക് പാർട്ട് ആദ്യം കട്ട് ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം കൃത്യമായിട്ട് വെച്ചിരിക്കുകയല്ലേ. ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കുവാണേ. ഞാൻ ഔട്ട്ലൈനൊന്നും വരച്ചിട്ടൊന്നുമില്ല, അത് വെച്ചങ്ങ് വെട്ടിയെടുക്കുക. ഒരു സ്വല്പം എക്സ്ട്രാ ആയിട്ടാണ്, ഒത്തിരിയില്ല, വളരെ കുറച്ച് എക്സ്ട്രാ ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലൊക്കെ ചെയ്തോ? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. നമുക്ക് എപ്പോഴും ഈ കഴുത്തിൻ്റെ നെക്കിൻ്റെ മിഡ് പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കണം, മറക്കരുത്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഇവിടെ ഒന്നുമല്ല, ഇത് സ്ലിറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. എപ്പോഴും ടക്കിയിട്ട് വെച്ചേക്കണം, കട്ട് ചെയ്ത് വെച്ചേക്കണം. കാരണം അല്ല സ്ലിറ്റ് തയ്ക്കാൻ വരുമ്പോൾ നമ്മൾക്ക് അറിയത്തില്ല വരും. ഇനി നമുക്ക് ഈ പീസിൽ ഞാൻ ഫ്രണ്ട് പീസ് എടുത്ത് വെച്ചു. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ സ്ലോപ്പ് സഹിതം വെട്ടി പോരാം. ഇതൊക്കെ നിങ്ങൾ പിൻ ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ, കാരണം കട്ട് ചെയ്തിങ്ങനെ വേറെ ഇരിക്കുന്ന കാരണം പിൻ ചെയ്യാൻ മറക്കരുത്. പിൻ ചെയ്ത് വെച്ചിട്ടേ കട്ട് ചെയ്തെടുക്കാവേ. ഞാൻ ഇങ്ങനെ മാക്സിമം തുണി ഇങ്ങനെ ലുബ്ധിച്ച് ചെയ്തതെന്ന് വെച്ചാൽ കൈ നമുക്ക് പഫ് സ്ലീവ് എടുക്കണ്ടേ, അതിന് കൈ വേണമല്ലോ. തന്നെയല്ല ഇതൊരു 50 ഇഞ്ചിന് മേളിൽ വീതിയുള്ള തുണിയാണ്. ഞാൻ മറന്നുപോയി വീതി അളന്ന് നോക്കാനായിട്ട്. അതുകൊണ്ടാണ് നമുക്ക് കൈ നീളത്തിൽ കിട്ടുന്നത് കേട്ടോ. 50-ന് മേളിൽ വീതി ഉണ്ടെങ്കിൽ നീളത്തിൽ കിട്ടത്തുള്ളൂ. 44ഒക്കെ ആണെങ്കിൽ കഷ്ടിച്ചേ ഉള്ളൂ. അങ്ങനെ ഫ്രണ്ട് പീസും നമ്മൾ കട്ട് ചെയ്തു. നമുക്കിനി ആ ഫ്രണ്ട് പീസിൻ്റെ നടുക്കുണ്ടായിരുന്ന പ്രിൻസസ് കട്ടിന് വേണ്ടിയുള്ള പോയിന്റില്ലേ, അത് ഞാൻ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ശ്രദ്ധിച്ച് അത് കട്ട് ചെയ്യണം, ഒരു പോയിൻ്റ് പോലും മാറാതെ. ഞാൻ പക്ഷേ ഇതിൻ്റെ നടുക്കുന്നുള്ളത് കട്ട് ചെയ്ത് കളയുന്നില്ല. ഈ ഭാഗത്തെ ഷോൾഡറിൻ്റെ ഭാഗത്തെ മാത്രം കട്ട് ചെയ്ത് കളഞ്ഞു. നല്ലൊരു തുണിയെ കണ്ടിച്ച് പീസാക്കി. ഇനി നമുക്ക് മിച്ചം തുണിയും ഉണ്ട്, ഞാനും ഉണ്ട്, സ്ലീവും ഉണ്ട്. ഇഷ്ടം പോലെ തുണിയുണ്ടല്ലേ, തുണിയില്ലേ? അവനെ നമുക്ക് അങ്ങനെ തന്നെ ഇട്ടു. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന തേര് ഭാഗമാണ്. അവിടെ നീളമായിട്ട് നമുക്ക് എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇങ്ങനെ വിലങ്ങനെ തന്നെ ഇട്ട് എടുക്കാൻ പോവാം. നമുക്ക് എന്തേരെ തുണിക്ക് വീതി വേണം എന്നുള്ളത് കണക്ക് കൂട്ടുന്ന ഒരുപാട് മാർഗങ്ങളുണ്ട്. ആം ഹോളിൻ്റെ കൂട്ടത്തിൽ ഒരു 1.5 ഇഞ്ചൂടെ കൂട്ടിയാൽ മതി. നമ്മൾ 8.5 വരെയാണ് ആം ഹോൾ എടുത്തിരിക്കുന്നത്. 8.5 1 9.5 വരെയും 10 ഇഞ്ച്. 9.5ക്കും 10 10.5ക്കും ഇടയ്ക്ക് ഏത് വീതി എടുത്താലും ഈ ടോപ്പിനത് കറക്റ്റായിരിക്കും. അങ്ങനെ നമുക്ക് അളന്ന് നോക്കാം എത്ര വീതിയും എത്ര നീളവും. ഇത് 10.5 ഇപ്പം 10.5ആയി. 9.5 10 10ആയിരുന്നു, ഇപ്പം 10.5 നീളമുണ്ട്. ഇനി വീതിയുണ്ട്. നമുക്കിനി നീളം നോക്കാം. നീളം വേണ്ടത് ഇതൊരു തേരുപടിയല്ലേ, അവിടുന്ന് ഒരു ഇഞ്ച് വിട്ട് വേണം നമുക്ക് മടക്കി വേണം എടുക്കാൻ. നീളം 12 ഇഞ്ച് മതി. സാധാരണക്കാർക്ക് പഫ് സ്ലീവിൻ്റെ മുട്ടിൻ്റെ അവിടം വരെയാണ് നീളം, അത് 12 മതി. 1 ഇഞ്ച് മടക്കി അടിക്കാൻ വേണം. പിന്നൊരു മുകളിലേക്ക് കണ്ടോ വെട്ടുപാട, അടിയിൽ തുണിയുണ്ട്, പക്ഷേ ഇവിടെ വെട്ടിയ പാട. പണിപാളി പണിപാളി. നമുക്ക് ഇച്ചിരി നീക്കിയെടുക്കാവേ. നീക്കിയെടുക്കാം. നീക്കിയെടുത്താലൊരു കുഴപ്പമുണ്ട്, എനിക്ക് നെക്കിനൊക്കെ തയ്ക്കാനായിട്ട് തുണി വേണം. ഓ ഉണ്ടല്ലേ, ആ അവിടെ ആകുമ്പം കറക്റ്റാണ്, മൊത്തം ഒരേ നീളമാണ്. നമുക്ക് ഇവിടുന്ന് എടുക്കാവേ. ഒന്നുകൂടെ ഞാൻ നോക്കാൻ പോവാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പരമാവധി തുണി ലുബ്ധിച്ചേ ചെയ്യത്തുള്ളൂ. മിച്ചം കളഞ്ഞാലും വേണ്ടുകയില്ല. ഞാനങ്ങനെ കണ്ടമാനമിട്ട് വെട്ടുകയില്ല. അതിൻ്റെ സ്വഭാവമായിപ്പോയി, എന്നാ ചെയ്യാൻ.
നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. ഇനി 1 ഇഞ്ച് വിട്ടേച്ച് 1 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് 12 ഇഞ്ച്, 12 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. കാണാമോ നോക്കി. 12 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. അതിനുശേഷം ഞാനൊരു തുണി ഉണ്ടെങ്കിൽ നമുക്ക് 5 ഇഞ്ചും വരയ്ക്കാം. അത്രയും ഹൈറ്റ് നല്ല പഫായിട്ട് നിന്നോളും. 5 ഇഞ്ച് മുമ്പേ 5 ഇല്ലാഞ്ഞിട്ടാണ് ഞാൻ മാറ്റി വരച്ചത്. 5 ഇഞ്ച് ഹൈറ്റ് എക്സ്ട്രാ കൊടുത്തു. ശ്രദ്ധിച്ചിരുന്നോണം, പഫ് സ്ലീവ് അറിയത്തില്ലേ എന്നും പറഞ്ഞ് പിന്നെ ചോദിക്കരുത്. എന്നിട്ട് നമുക്ക് വീതി 10.5 ആണല്ലോ, 10.5 മാർക്ക് ചെയ്തു. ഇവിടുന്ന് നമുക്ക് നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പ് ഒരു 3.5 ഇഞ്ച് താഴേക്ക് ഷേപ്പ് മാർക്ക് ചെയ്യാം. സ്ലീവിൻ്റെ ഷേപ്പ് 3.5 ഇഞ്ച് താഴേക്ക് നമ്മളെന്നും സാധാരണ വരയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് ആ ഷേപ്പിൽ നിന്ന് ഈ ഒരു ഡിസൈൻ, ഇത് പഫ് സ്ലീവ് ആയതുകൊണ്ട് ഇങ്ങനെ കണ്ടമാനം നോക്കി വരയ്ക്കണമെന്നൊന്നുമില്ല, നമ്മളെന്നും ചെയ്യുന്ന പോലെ തന്നെ വരച്ചു. ഇനി ഈ പഫ് എടുത്തിരിക്കുന്ന എക്സ്ട്രാ സ്ഥലത്തുനിന്ന് എങ്ങനെയാണ് ഇത് കൊണ്ട് കൂട്ടിച്ചേർക്കാൻ നിങ്ങൾ നോക്കിക്കേ. അങ്ങനെ കൊണ്ടുവന്ന് അവിടോട്ട് കൂട്ടിച്ചേർക്കുക. കണ്ടോ നിങ്ങളത്? അത് നോക്കണേ, ഇങ്ങനെ വരും. പഫ് തയ്ച്ച് കഴിഞ്ഞ് നമ്മുടെ കയ്യ് ഇങ്ങനെ വരുന്നത് കണ്ടോ? അപ്പം പഫിന് എത്ര എവിടം വരെ ഞൊറിച്ചിലിടണം എന്നൊക്കെ ഉള്ളത് നമുക്കിത് അളന്ന് നോക്കുമ്പോൾ നമുക്കൊരു അളവ് കിട്ടും. അത് വെച്ച് നമുക്കതങ്ങ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പഫ് സ്ലീവ് റെഡിയായി. നമുക്കിനിയും അടിവണ്ണം കൈക്ക് 5, 5.5 എടുക്കാം. 1.5 ഇഞ്ച് സീം അലവൻസ് കൊടുക്കുന്നു. ഇനി നമുക്ക് ഷേപ്പ് സ്കെയിൽ വെച്ച് നമ്മൾ മുമ്പേ വരച്ച 10.5-ലോ 10-ലോ 9.5 ആണേലും കിട്ടിയാൽ നമുക്കത് മതി. അങ്ങോട്ട് നമ്മൾ കൂട്ടിച്ചേർക്കുന്നു. നമ്മുടെ കൈയുടെ പണി തീർന്നു, സ്ലീവിൻ്റെ പണി തീർന്നു. നമുക്കിനി ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. നമ്മുടെ കുട്ടപ്പൻ സ്ലീവ് തേണ്ട റെഡിയായി. കണ്ടോ പഫ് സ്ലീവ്? ഇന്നാൾ ഞാൻ കുടുക്ക കൈ കാണിച്ചിരുന്നു, ഒരുപാട് പേര് കണ്ടു, തയ്ച്ചു നോക്കി ഇഷ്ടമായെന്നൊക്കെ പറഞ്ഞു. ഇതൊരു വേറൊരു സൈസിലുള്ള സ്ലീവാണ്, പഫ്. മുകളിൽ പഫ് നിൽക്കും, താഴെ നമ്മുടെ സാധാരണ പോലെ തന്നെ. കണ്ടോ? ഇഷ്ടമായോ? ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങളുവേ. ഇനി നമ്മുടെ അടുത്ത പണി എന്ന് പറയുന്നത് ക്യാൻവാസ് റെഡിയാക്കുകയാണ്. നമുക്ക് ഫ്രണ്ടിനും ബാക്കിനും ക്യാൻവാസ് വേണം. അതിനുവേണ്ടി ഞാനിതൊരു 8 ഇഞ്ച് ഇറക്കം എടുക്കുന്നു. വീതി നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്ത് 3.25, 3.25 ആണ്, അതെടുത്തു. ഇവിടെയും 3.25 എടുക്കുന്നു. നമ്മൾ ഫ്രണ്ട് കഴുത്തിന് 6.5 നമ്മൾ ലെങ്ത് പറഞ്ഞിരിക്കുന്നത്. ആ 6.5 മാർക്ക് ചെയ്തു.
6.5 മാർക്ക് ചെയ്തു. നമുക്ക് ആ ലൈനുകളെ കൂട്ടി യോജിപ്പിക്കാം. കളറ് തെളിഞ്ഞ് കാണുന്നില്ലേ? നീല വെച്ച് വരയ്ക്കാം. 6.5-ൽ ഫ്രണ്ട് നെക്കാണ്. ഇനി നമ്മൾ മുകളിൽ ഇങ്ങനൊരു പടിയെടുക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ കഴുത്ത് തുറന്നു പോകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ ആം ഹോൾ കർവ് വെച്ച് ഫ്രണ്ട് നെക്കിൻ്റെ ഡിസൈൻ കൊടുക്കാം.
12 ഇഞ്ചാണ് ശരിക്കും വേണ്ടത്. നമ്മളതിൻ്റെ
ഇനി നമുക്കിവിടെ ഒരിഞ്ച് കൂടരുത്, ഒരിഞ്ച് കുറയുകയും വേണ്ട. മാക്സിമം മുക്കാലിഞ്ചായാലും കുഴപ്പമില്ല, ഒരിഞ്ച് എടുക്കാം നമുക്ക് സാധാരണ. അത്രയും നമ്മൾ അടയാളപ്പെടുത്തി ശരിക്കും വരച്ചെടുക്കണം നിങ്ങൾ തുടക്കക്കാരെ. ഞാനങ്ങ് നേരെ കട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അയ്യോ, പറ്റിയ മണ്ടത്തരം പിടി കിട്ടിയോ? ഞാനൊന്നും പറയുന്നില്ല. അടുത്ത കഴുത്തെടുക്കാവേ, അടുത്ത കഴുത്തെടുക്കാം. നമുക്കിത് ഞാൻ വീണ്ടും 6.5 എടുക്കുക കേട്ടോ. ഈ ഇപ്പം എടുക്കുന്നത് ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ തുടക്കക്കാർ ക്യാൻവാസ് വെച്ച് ഉപയോഗിക്കുമ്പോൾ ഇപ്പം ഞാൻ ഈ മടക്കി വെച്ചേക്കുന്നത് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഏങ്കോണിച്ച് നിൽക്കുന്നത് കണ്ടോ? അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഒന്നോ രണ്ടോ പിന്ന് നിങ്ങൾ ഉപയോഗിച്ച് അതിനെ സെറ്റ് ചെയ്തതിന് ശേഷമേ വരയ്ക്കാവൂ കേട്ടോ. വീണ്ടും ഞാൻ 6.5 എടുത്തേ, എന്നാന്ന് പറയത്തില്ല, നിങ്ങൾ കണ്ടുപിടിച്ചു. നമുക്ക് വീണ്ടും കഴുത്തിൻ്റെ നെക്കിന് ഡിസൈൻ കൊടുക്കാം. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ബാക്ക് കഴുത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെട്ടിയപ്പോൾ 6.5 എന്ന് പറഞ്ഞു നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ. ഞാൻ പിന്നെ എഴുതി കാണിച്ചിരുന്നു 5 വരെ മതി എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. ബാക്ക് നെക്ക് 6.5 കൊച്ചിന് ഇഷ്ടമില്ല, അല്ലല്ലോ എനിക്ക് ഒത്തിരി ബാക്ക് നെക്ക് ഇറങ്ങിയിരിക്കുന്നത് ഇഷ്ടമില്ല. അതുകൊണ്ട് ബാക്ക് നെക്ക് നമ്മൾ എടുത്തിരിക്കുന്നത് 5 ഉള്ളൂ കേട്ടോ. ഇപ്പം പിടികിട്ടി കാണും ഈ വെട്ടുന്ന കാണുമ്പോൾ. വല്ലതും പിടികിട്ടുന്നുണ്ടോ മുമ്പത്തെ ഡ്രോബാക്ക് എന്തായിരുന്നു എന്ന്? മുമ്പേ നമ്മൾ ഈ പടി നിലനിർത്തിയത് മുന്നോട്ട് വെട്ടിപ്പോയി. അതുകൊണ്ട് നോക്കിക്കോണേ, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് കണ്ടോ, ഇതാ ഞാൻ പറഞ്ഞത്. നമ്മൾ അവിടെ ഒരു പിൻ ചെയ്യാഞ്ഞത് കൊണ്ട് ഇത് ഇച്ചിരിച്ച മാറുന്ന കണ്ടോ. അങ്ങനെ മാറിയാൽ നമ്മുടെ കഴുത്തിൻ്റെ മൊത്തത്തിലുള്ള ഷേപ്പ് മാറും. ഈ തുടക്കക്കാർ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുവേ. ഇതാ മുമ്പത്തെ മിസ്റ്റേക്ക്. മുമ്പ് ഈ പടി ഞാൻ വെട്ടിയത് വിട്ട് കണ്ടിച്ച് കളഞ്ഞു. അത് ഞാൻ എന്നെ എടുക്കുന്നറിയാവോ? അത് 5-ന് 6.5 എന്നുള്ളതിനെ 5 എടുക്കും. ഇത് നമ്മുടെ 6.5യുടെ കഴുത്താണ്. ഇത് രണ്ട് നമ്മുടെ മിച്ചമുള്ള നമ്മുടെ ചുരിദാറിൻ്റെ തുണിയിൽ നമ്മൾ എന്ത് ചെയ്യണം, മോശം വശത്തേക്ക് നമുക്ക് അയൺ ചെയ്ത് പിടിപ്പിക്കാം. ഈ മേളത്തെ പടിയുള്ളത് കൊണ്ട് കഴുത്തകന്നു പോവുകയില്ല. അതാണ് അതിൻ്റെ ഉപയോഗം. അല്ലാതെ നമുക്ക് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ചെറിയ കഴുത്ത്, ബാക്കിലെ കഴുത്തും കൂടെ നമുക്ക് അതുപോലെ തന്നെ തുണിയുടെ മോശം വശത്തേക്ക് അയൺ ബോക്സ് ഉപയോഗിച്ച് അതിൻ്റെ പശവശം ഈ മോശം ഭാഗത്തേക്ക് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുന്നു.
നല്ല ചൂടിന് ഒറ്റ തേക്കയാണെങ്കിൽ ഇത് പൊങ്ങിപ്പോരത്തില്ല, അല്ലെ ഇച്ചിരിച്ച് ഇളകി ഇളകി പോരും. കണ്ടോ, രണ്ടും നമ്മൾ ഫിക്സ് ചെയ്തു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അരികിലൊരു അര ഇഞ്ച് തുണി എക്സ്ട്രാ ഇട്ടുകൊണ്ട് നമുക്കിതിനെ കംപ്ലീറ്റ് വെട്ടിയെടുക്കാം. എക്സ്ട്രാ നിൽക്കുന്നത് അടിക്കാനുള്ള തുണിയുടെ ഒഴികെയുള്ള ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയാം. 2-3 കട്ടിങ്ങനെ വളമുള്ളിടത്ത് ഇട്ട് കൊടുക്കും. എന്തിനാണെന്ന് തയ്ക്കുമ്പം കാണിക്കാം. ഇനി നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പണി, ഇങ്ങനെ ക്യാൻവാസ് നെക്ക് തയ്ച്ചാൽ അതിൻ്റെ മിഡ് പോയിൻ്റ് കണ്ടെത്തുക എന്നുള്ളതാണ്. സത്യത്തിൽ ഇങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ ക്യാൻവാസ് എടുത്തപ്പോൾ മടക്കിയില്ലേ, മടക്കിയപ്പോൾ തന്നെ ആ മുകൾ ഭാഗത്തൊരു കട്ട് കൊടുക്കണമായിരുന്നു. എങ്കിൽ നമുക്ക് ഇത്രയും പോലും നോക്കേണ്ട ആവശ്യമില്ല, കൃത്യമായിട്ട് നമുക്ക് അത് അടയാളപ്പെടുത്താമായിരുന്നു. അങ്ങനെ അതിൻ്റെ കറക്റ്റ് സെൻറ്റർ പോയിൻറ്റ് രണ്ടിൻ്റെയും കണ്ടുപിടിച്ച് മടക്കി വെക്കണം. മുകളിലും താഴെയും ഒരു ചെറിയ അടയാളം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ ഒട്ടും മാറിപ്പോകാതെ ഇരിക്കും. അല്ലെ നമ്മൾ ഈ കഷ്ടപ്പെട്ടതെല്ലാം വൃഥാവിലാകും. അതുകൊണ്ട് ഞാൻ രണ്ട് കഴുത്തിനെയും ഒന്ന് നേരെ വെച്ച് കണ്ടോ, ഞാനിപ്പം നോക്കുന്നത് കണ്ടോ, അങ്ങനെ നോക്കാനുള്ള സാഹചര്യം ഉണ്ടാകരുത്. ഈ ക്യാൻവാസിൻ്റെ മുകളിലൊരു നേരത്തെ ഒരു അടയാളം മിഡ് പോയിൻറ്റിൽ കൊടുത്താൽ മതിയായിരുന്നു, എങ്കിൽ ഈ പ്രശ്നം വരത്തില്ലായിരുന്നു. അങ്ങനെ രണ്ടും നമ്മൾ ശരിയാക്കി കഴുത്ത് രണ്ട് റെഡിയാക്കി. ഇനി നമുക്ക് കഴുത്ത് നമ്മുടെ മെറ്റീരിയലിലേക്ക് വെച്ച് പിടിപ്പിക്കണം. അതിന് നമുക്ക് ഇത് കണ്ടോ, ഇതാണ് ബാക്ക് പീസ്. ബാക്ക് പീസൊക്കെ ഞാൻ ഇത്രയും ചെയ്തു. ഇത് മോൾക്ക് വേണ്ടി തയ്ക്കുന്നതാണ്. അവൾക്ക് ഇന്ന് ചെന്നൈക്ക് പോകണം. 4:15 ഇവിടുന്ന് ബസ് കയറി വേണം പോകാനായിട്ട്. അതിന് വേണ്ടിയുള്ള തിരക്കിന് ആവശ്യപ്പെട്ടപ്പം എല്ലാം കുത്തി തന്നു. നല്ല വൃത്തിയായിട്ട് നമ്മുടെ ക്യാൻവാസ്, സോറി, നമ്മുടെ ലൈനിങ് തുണിയും നല്ല തുണിയും കംപ്ലീറ്റ് നമ്മുടെ പിൻ വെച്ച് കറക്റ്റ് സെറ്റ് ചെയ്ത് തന്നു. ഷാർപ്പായിട്ട് 10-15 പിൻ വെച്ചിട്ട് എല്ലാത്തിലും. അതുകൊണ്ട് എനിക്ക് നല്ല എളുപ്പമായിരുന്നു. ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, ഞാൻ ആ തുണി, നല്ല തുണിയും ഈ പറഞ്ഞ നമ്മുടെ ലൈനിങ് തുണിയും കൂടെ ഫുള്ള് ഫ്രണ്ടിൻ്റെ ബാക്കിൻ്റെ ഫുള്ള് അടിച്ചെടുത്തു. നമുക്ക് വലിയ കാണിക്കോ ചെറിയ കാണിയോ ഏതെങ്കിലും ഒന്നിന് അടിച്ചെടുത്തു. അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല എളുപ്പമാണ് തയ്ക്കാൻ വേണ്ടി. ഈ മുമ്പ് ഞാൻ കട്ടിട്ട് കൊടുത്തത് എന്തിനാ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇങ്ങനെ നമ്മൾ വളച്ച് വളച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മടക്കി കൊടുക്കേണ്ടി വരും. ഇങ്ങനെ നമ്മൾ ഓരോ കട്ടിടയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ വെച്ച് ചെയ്യാം. അതിനാ മുമ്പ് ഞാനത് ചെയ്തത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ, എൻ്റെ വീഡിയോ കണ്ട് തയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ തുടക്കത്തിലെ തന്നെ ഒരു മിസ്റ്റേക്ക് വരാതെ ചെയ്യാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. ഇത് ബാക്ക് കഴുത്താണ്.
അതുകൊണ്ടൊരു സ്വല്പം, ഞാൻ പറഞ്ഞില്ല ഒത്തിരി ഇറക്കം നമുക്ക് വേണ്ട, അതുകൊണ്ട് ഞാൻ സ്വല്പം മേളിലോട്ട് കയറ്റിയാണ് ചെയ്യുന്നത്, ഒത്തിരി കഴുത്തിറങ്ങാതിരിക്കാൻ. എനിക്കൊരു 5, 5.25 വരെ മതി. ആദ്യമേ ഞാൻ ചെയ്തത് കണ്ടോ, ഒരു അടിപ്പങ്ങ് അടിച്ചു. അടിപ്പടിക്കണം നിർബന്ധമില്ല, അവിടെ രണ്ടോ മൂന്നോ പിൻ ശരിക്കും സെറ്റ് ചെയ്താൽ അടിക്കണമെന്നില്ല. ഇപ്പം ഞാൻ തയ്ക്കുന്ന ഭാഗത്തൊക്കെ ഒന്നോ രണ്ടോ പിൻ കുത്തണം. പിൻ കുത്തിയാൽ അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. തുടക്കക്കാർ ഉറപ്പായിട്ടും പിൻ കുത്തിയേ തയ്ക്കാവൂ. അല്ലെ ഇങ്ങനെ വളഞ്ഞ് വരുമ്പോൾ ഇതെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് നിൽക്കത്തില്ല, വളഞ്ഞ് വരും. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെ വരുമ്പോൾ ചെറിയ പൊളച്ചിൽ പോലെ വന്നാൽ നമ്മുടെ പ്രഷർ ഫുട്ടൊന്ന് ചെറിയ തോതിൽ ഒന്ന് പൊക്കി കൊടുത്ത് ശരിയാക്കി തയ്ക്കാം. ധൃതിയിൽ തയ്ക്കല്ലേ, പതുക്കെ തയ്ക്കണം. അങ്ങനെ നമ്മൾ തയ്ച്ചെടുത്തു. നമുക്കിനിയും ഒരു അര ഇഞ്ച് നിർത്തിക്കൊണ്ട്, അര ഇഞ്ചിനും കാലിഞ്ചിനും ഇടയ്ക്ക് നിർത്തിക്കൊണ്ട് അകത്തെ തുണി നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇപ്പം മനസ്സിലായോ മുകളിലത്തെ പടി എന്തിനായിരുന്നു എന്ന്? മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇവിടെ എല്ലാം ഓരോ കട്ടിട്ട് കൊടുക്കാം. ഇതൊന്നും തിരക്ക് വെച്ച് ചെയ്യുന്ന പണിയല്ല, വളരെ സാവകാശം ചെയ്യാവൂ. കട്ട് നമ്മുടെ തയ്യലിൽ ചെന്ന് കൊള്ളരുത്. നമുക്ക് മടക്കിയിടാം കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ കഴുത്ത് വരുന്നത്. ക്യാൻവാസ് വെച്ച നെക്കിൻ്റെ അത്രയും ഭംഗി എന്തെല്ലാം ചെയ്താലും കിട്ടത്തില്ല. ഇതിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അത് മതി അമ്മേന്ന് പറയും. അമ്മേ അങ്ങനെ വെച്ചാൽ കഴുത്ത് നല്ലതായിട്ടിരുന്നോളും, ക്യാൻവാസ് വെച്ചതാന്ന് പറയും. നമുക്കൊന്ന് പതിച്ചടിച്ചേക്കാം. പതിച്ചടിക്കുമ്പം പണി എളുപ്പമാവും. നിങ്ങൾ ഒറ്റയടിക്കിരുന്ന് തയ്ക്കുമോ അതോ സാവകാശം തയ്ക്കുമോ? സാവകാശം തയ്ച്ചാൽ മതി. ഒറ്റയടിക്ക് തയ്ച്ചാലുള്ള പ്രശ്നം ഞാൻ പറയാം. നമ്മളൊരു അരമണിക്കൂർ കൂടുതൽ തയ്ക്കാനിരിക്കുന്നിടത്ത് നമുക്ക് മടുപ്പ് തോന്നും. മടുപ്പ് തോന്നിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ആകട്ടെന്നോർത്ത് നമ്മൾ അടിച്ചു വിടും. അങ്ങനെ ചെയ്യരുത്. അപ്പം നമ്മൾ ഫ്രഷായിട്ടിരിക്കുമ്പോഴേ കുറേശ്ശേ വേണം തയ്ക്കാൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. ഞാൻ എന്താ എടുത്ത് മാറ്റി കളഞ്ഞെന്നറിയാവോ? അടുപ്പൊരു സ്വല്പം നീങ്ങിപ്പോയി. ആ ഒരു സ്വല്പം നീങ്ങിയാൽ ആ കഴുത്തിൻ്റെ ഷേപ്പേ മാറും. അതുകൊണ്ട് നിങ്ങൾ കണ്ടോട്ടെന്നോർത്ത് തന്നെ ഞാൻ അങ്ങനെ തന്നെ ഇത് വീഡിയോ ഇടുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ വരും, എല്ലാവർക്കും ഉണ്ടാവും, എത്ര മിടുക്കരാണേലും വരും. ഇനി നമുക്ക് നോക്കാം. അതുപോലെ ഒന്നോ രണ്ടോ പ്രാവശ്യം കഴുത്തൊത്തില്ലെന്നും പറഞ്ഞ് തയ്ക്കാതിരിക്കല്ലേ. ആരോ ഇന്ന് കമൻറ്റ് ഇട്ടേക്കുന്നത് കണ്ടു, ഞാൻ വെട്ടിയിട്ട് കഴുത്ത് ശരിയാകുന്നില്ലെന്ന്. വെട്ടിയിട്ട് ശരിയാകുന്നില്ലെന്നാണോ തയ്ച്ചിട്ട് ശരിയാകുന്നില്ലെന്നാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. കഴുത്ത് ഇഷ്ടപ്പെട്ടായിരുന്നോ നിങ്ങൾക്ക്? നല്ല ഷേപ്പിൽ കിട്ടിയില്ലേ? ഇത് ഫ്രണ്ട് പീസും ഇതുപോലെ ഫുള്ള് നമ്മൾ അടിച്ച് വെച്ചേക്കുക. ഫുള്ള് എന്തേരെ കട്ടിങ് ഉണ്ടോ ഫുള്ള് അടിച്ചു നമുക്ക് ചെയ്യാം. അത് കഴുത്ത് ആദ്യം രണ്ടിൻ്റെ മിഡ് പോയിൻ്റ് തമ്മിൽ ഒരുപോലെയാക്കുന്നു. നമ്മൾ തയ്ക്കാൻ തുടങ്ങുക. അപ്പോൾ നമുക്ക് ആദ്യം ഇതുപോലെ മിഡിൽ പോയിൻ്റ് തമ്മിൽ ചേർത്തൊന്ന് അടിച്ചു വെച്ചേക്കാം. ഇങ്ങനെ അടിക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമ്മുടെ കയ്യിലിരിക്കുന്ന പിൻ കുത്തിയാൽ മതി. പക്ഷേ എനിക്ക് തോന്നുന്നു പിൻ കുത്തുന്നതിനേക്കാളും നല്ലത് അടിക്കുന്ന. നിങ്ങളൊരു സൂത്രം കണ്ടോ? കണ്ടോ ഇതിൻ്റെ അരിക്? നിങ്ങൾ കണ്ടോ? അരിക് അടിച്ചിട്ടില്ല ഞാൻ. തയ്ച്ച് കഴിഞ്ഞിട്ട് അടിക്കാം. ഇങ്ങനെ നീങ്ങുന്ന അനുസരിച്ച് തുണി നീക്കിയിട്ട് കൊടുക്കണം. ചുളിവ് മാറ്റി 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 ചെയ്യണം, എങ്കിലേ കഴുത്തിന് ഷേപ്പ് കിട്ടത്തുള്ളൂ. ഇവിടൊക്കെ നമ്മൾ സൂചി ഒരിടത്ത് കുത്തി നിർത്തിക്കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചാലൊക്കെ ഉണ്ടല്ലോ, കഴുത്ത് അങ്ങനെ തന്നെ ഇരിക്കും. എന്ന് പറഞ്ഞാൽ ആ യു ഷേപ്പ് കിട്ടത്തില്ല, അവിടെ ഒരു വെട്ടൽ പോലെ വന്നിക്കും. നമ്മൾ തയ്ച്ചതെല്ലാം കുളമാവും. കാണുന്നുണ്ടോ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ? അവിടെ എക്സ്ട്രാ പിൻ കുത്തിയിട്ടുണ്ട് ഒന്നുകൂടെ കേട്ടോ. പിന്നെ വീഡിയോ കണ്ട് തയ്ക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. എനിക്കൊരു നിർദ്ദേശമുണ്ട്, നിങ്ങൾ ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷം എനിക്കുണ്ട്. പക്ഷേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തരണം. സബ്സ്ക്രൈബ് ചെയ്ത് തരികയും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുകയും ചെയ്യണം കേട്ടോ. ഉപകാരമുള്ള തയ്ക്കുന്നവർ, തയ്ക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ. ഒരുപാട് പേര് പറയുന്നത് ഇത് കണ്ടിട്ട് തയ്ക്കാൻ തോന്നുന്നുണ്ടെന്നൊക്കെ പലരും പറയുന്നുണ്ട്. തയ്യൽ അറിയത്തില്ല, കണ്ടിട്ട് തയ്ക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ. ഇത് ആദ്യം ചെയ്യേണ്ട പണിയായിരുന്നു കേട്ടോ. തിരക്കിട്ട് ചെയ്യുന്നതുകൊണ്ടാണേ, നല്ല സ്പീഡ് ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നെ എനിക്കൊരു വലിയ ആനമണ്ടത്തരം പറ്റിയത് നിങ്ങളാരും അറിഞ്ഞില്ലെന്ന് തോന്നി, ഞാൻ മിണ്ടുന്നില്ല. അടുത്ത വീഡിയോയിൽ പറയാവേ. ഒരു ആനമണ്ടത്തരം പറ്റി. തിരക്ക് കൂടിയാൽ നമ്മുടെ ഒരു കാര്യങ്ങളും ശരിയാകത്തില്ല. തയ്ച്ചതിൻ്റെ മിസ്റ്റേക്കല്ല, വേറൊരു കാര്യമാണ്. കണ്ടുപിടിച്ചോ നിങ്ങൾ?
അങ്ങനെ നമ്മുടെ ഫ്രണ്ട് കഴുത്ത് തയ്ച്ചു. ഇതൂടെ നമുക്ക് പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോൾ നന്നായിട്ട് കഴുത്ത് മടങ്ങി കിട്ടും. അപ്പോൾ ഈ കഴുത്തൂടെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ തയ്യൽ നിർത്തുകയാണ്. നിർത്തുക എന്ന് പറഞ്ഞാൽ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കി ഭാഗങ്ങൾ നമ്മുടെ പ്രിൻസസ് കട്ട്, സെമി പ്രിൻസസ് കട്ടും നമ്മുടെ പഫ് സ്ലീവും ബാക്കി കാര്യങ്ങളും നാളെ അപ്ലോഡ് ചെയ്യുക അടുത്ത വീഡിയോയിൽ. നാളെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തടസ്സം വന്നാൽ നീണ്ടുപോകും, അല്ലെങ്കിൽ നാളെ തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഉപകാരമായാൽ നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ ലൈക്കൊക്കെ തരണം. ഇപ്പോൾ എനിക്ക് തീർത്ത് കുറവാണ് നിങ്ങൾ ലൈക്ക് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്ത് തരണം. സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്തവർ വീണ്ടും ചെയ്യരുത്. നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ കൊടുക്കണം. എപ്പടിയുണ്ട് കഴുത്ത്? നല്ല വലിപ്പം തോന്നില്ലേ? 6.5 ഇഞ്ചും 3.25 വിട്ടുക. ഇഷ്ടമായോ? Okay okay, thank you, thank you for watching.